അസ്സലാമു അലൈക്കും. എന്റെ വീട്ടിൽ ചെയ്ത ചോളക്കൃഷി. ഞാൻ ഈ ചോളക്കൃഷി ചെയ്തത് സ്വീറ്റ് കോൺ വാങ്ങി അതിൽ നിന്നും ചോളമെടുത്തു രാത്രിയിൽ വെള്ളത്തിലിട്ടു. പിറ്റേന്ന് വൈകിട്ടാണ് ഞാനെടുത്ത് കിളിർപ്പിച്ചത്. അതൊരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ കിളിർത്ത് പൊങ്ങാൻ തുടങ്ങും. അങ്ങനെ തൈയായി അത് വളർന്ന് കുറച്ച് വലുതാവും. കുറച്ച് വലുതായി കഴിയുമ്പോഴാണ് അതിൽ പൂങ്കുല വരും. പൂങ്കുല വരുന്നത് അതിൽ ചോളം പിടിക്കാനായെന്നുള്ള അറിവാണ്. അത് കഴിയുമ്പോൾ അതിന്റെ താഴത്ത് നിന്നും ഇലയുടെയും തണ്ടിന്റെ ഇടയിൽ നിന്നാണ് ചോളം കിളിർക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് വിളവാവും. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. ചോളം പൂവിട്ട് കഴിഞ്ഞതിന് ശേഷമാണ്, ഒരാഴ്ച കഴിയുമ്പോഴാണ് ചുവട്ടിൽ നിന്നും പിന്നെ ചോളം പിടിക്കാൻ തുടങ്ങുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.